തിരി തിരി നറു തിരി തിരിയുടെ കതിരൊളിയോ മൽച്ചേലോടെ മിഴിന ചിമ്മിത്തൊഴുതുണരാൻ ഇന്നെന്താണെന്താവോ? ചിരി ചിരി ചെറു ചിരി ചിരിയുടെ കുളിരൊളി ഇന്നീ മുറ്റത്തെ മൺചിരാതിന്റെ ചുണ്ടിലേറുന്നതാരെ കണ്ടാവോ?
ആലോലം ചാഞ്ചാടും നാളത്തിൽ ചേരുന്ന ആരോ പൊൻതിങ്കളോ.
പൂന്തെന്നൽ വന്നാലും വാടാതെ നിന്നാടും താരാജാലങ്ങളോ.
ഉയിരിൽ നിറയും അരിയ കിനാവുകളെ ചിറകിൽ ഉയരാൻ കൊതിയോ.
മധുരം പകരും ഒരു പിടി നിമിഷവുമായി
ഇതുവഴി പോരുവതാരോ?
എങ്ങനെയുണ്ട് വീട്?
അടിപൊളിയാണ്.
അടിപൊളി, അടിപൊളിയാണെന്നാണ് പറഞ്ഞേക്കുന്നത്. എങ്ങനെയുണ്ട്?
ഡിസൈൻ നന്നായിട്ടുണ്ട്.
നല്ല ഡിസൈനാണ്.
ഇന്റീരിയറും നന്നായിട്ടുണ്ട്. എല്ലാം ഈവൻ സൈഡ് വിട്ടിരിക്കുന്ന അത് ഉൾപ്പെടെ നന്നായിട്ടുണ്ട്. നാല് സൈഡ്.
മാമിനോ?
നല്ല വർക്കാണ്. എനിക്കിത് ഇന്റീരിയേഴ്സ് എല്ലാം നല്ല ഇഷ്ടപ്പെട്ടു. കിച്ചൺ ആയിരുന്നാലും ബെഡ്റൂം ആയിരുന്നാലും ബാത്റൂം ആയിരുന്നാലും എല്ലാം.
എങ്ങനെയുണ്ട്? ഇഷ്ടമായോ വർക്ക്, നമ്മുടെ വർക്ക്?
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ ഡിസൈനിങ് എല്ലാം നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ഒരു ഇപ്പോഴത്തെ ആ ഒരു പുതിയൊരു ടച്ചും ഇതുമെല്ലാം നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഹൗസിൽ. നന്നായിട്ടുണ്ട്.
നീ എഴുതിടും കോലമോ ഈ തെരുവിനോരത്തു നീളെ, നീ എഴുതിടും കോലമോ പറയൂ ഇളവെണ്ണിലവേ.
നീ കളഭമാടുന്ന നേരം ആ പരിമളം മന്ദമെൻ ഹൃദയം തഴുകിയഴകേ.